ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ മൗലികവാദികൾക്കും വിഘടനവാദികൾക്കും മറ്റ് രാജ്യങ്ങളിൽ അവസരം നൽകരുതെന്ന് കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ. ബംഗളൂരുവിൽ രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു എസിലെ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ഇന്ത്യാവിരുദ്ധ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടതിൽ കേന്ദ്രമന്ത്രി ആശങ്ക രേഖപ്പെടുത്തി.
एक्सट्रीमिज्म जो है, जो अलगावादी, जो सेपरेटिज्म जो है, ऐसे ताकतों को स्पेस नहीं मिलना चाहिए। और जो जो हुआ है, हमारे राजदूतावास ने, कॉन्सुलेट ने वहाँ मुझे वो वहाँ की सरकार और वहाँ के पुलिस के साथ शिकायत की है और ये इस पे मेरे ख्याल से इंक्वायरी जारी है।
യു എസ് ഗവൺമെന്റിനും പോലീസിനും ഇന്ത്യൻ കോൺസുലേറ്റ് പരാതി നൽകിയിട്ടുണ്ട്. കാലിഫോർണിയയിലെ ശ്രീ സ്വാമിനാരായണ ക്ഷേത്രത്തിന്റെ ചുവരിൽ ഖാലിസ്ഥാൻ എന്ന് പെയിന്റ് ചെയ്തതിനു പുറമെ ഇന്ത്യാവിരുദ്ധ ചുവരെഴുത്തുകളും കണ്ടെത്തിയതായി നെവാർക്ക് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാൻഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും എസ് ജയശങ്കർ മാധ്യമങ്ങളോട് പറഞ്ഞു. പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയിലെ പങ്കാളിത്ത രാഷ്ട്രങ്ങളിൽ യു എസിന്റെയും കാനഡയുടെയും പേരില്ലാത്തതിനെ രാഷ്ട്രീയമായി കാണേണ്ട ആവശ്യമില്ലെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു.